ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവിലെ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക്, പുതിയൊരു വഴിത്തിരിവെന്ന് പറയാൻ പറ്റില്ല, വലിയ വലിയ ട്വിസ്റ്റിലേക്ക് കടന്നിരിക്കുവാണ്. ചന്ദ്രമതിയുടെ വിചാരം തന്നേക്കാൾ വേറെ ആരുമില്ല, അല്ലെങ്കിൽ തനിക്ക് മുകളിൽ ആരുമില്ല. ഇപ്പോൾ ഞാൻ വർഷയും ശ്രുതിയും സ്നേഹിക്കുന്നുണ്ട്, രേവതി ഒരു വേലക്കാരിയാക്കി, അത് ചോദ്യം ചെയ്യാനായിട്ട് ആർക്കും പറ്റത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രമതിയുടെ ആ ചിന്തകളെല്ലാം തെറ്റിച്ചുകൊണ്ടായിരുന്നു ചന്ദ്രമതിക്കും വർഷയ്ക്കും ശ്രുതിക്കും കൂടി നമ്മുടെ മുത്തശ്ശി ഒരു വലിയൊരു പണി കൊടുത്തത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക ഈ ഒരു പൊങ്കൽ കഴിയുന്നതിന് മുന്നേ? അതായത് ചന്ദ്രമതിയും എല്ലാവരും ആ വീട്ടിൽ നിൽക്കുന്ന അത്രയും ദിവസം ചന്ദ്രമതിക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കും, അച്ചമ്മ പണി കൊടുത്തുകൊണ്ടിരിക്കും, രേവതി റാണിയായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും പറയുന്നത് ശരിയാണ്, നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റും, അതായത് വായിട്ടലയ്ക്കാനായിട്ട് പറ്റും, പക്ഷേ പണി ചെയ്യുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. എല്ലാവരും പറയും, ഓ അടുക്കള ജോലി എന്താണ്, ഇത് എന്ന് നീ എന്താ ചെയ്യുന്നേ, ഒരു കറിയല്ലേ വെച്ചോളൂ, ഒരു ഇത്രയല്ലേ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്താനായിട്ട് എല്ലാവർക്കും ഈസിയാണ്. പക്ഷേ അതേ കറികളാണെങ്കിൽ തന്നെ അവിടെ അടുക്കളയിൽ എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്ത് ആ അടുക്കളയെല്ലാം വൃത്തിയാക്കി ഇറങ്ങുന്ന അത് ഒരു പണി തന്നെയാണ്. നമ്മൾ പുറത്തു പോയി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ, പുറത്തെന്ന് പറയുമ്പോൾ ഇത്ര മണിക്കൂർ മാത്രമേ ഒരു ജോലിയുള്ളൂ. പക്ഷേ വീട്ടിലെന്ന് പറയുമ്പോൾ അടുക്കള ജോലി എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 24 മണിക്കൂറും ജോലിയോട് ജോലിയാണ്. അപ്പോൾ ചന്ദ്രമതിയുടെ വിചാരം രേവതി എപ്പോ നോക്കിയാലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടുക്കളയിൽ തന്നെയാണ്. അവൾ എന്ത് മലമറിക്കുവാണ് അവിടെ ചെയ്യുന്നത്, അവൾക്ക് ഈ ഇത്രയും നേരം കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റത്തില്ലേ എന്നൊക്കെ ചന്ദ്രമതി കുറ്റം പറയാറുണ്ട്. പക്ഷെ ഇന്ന് ചന്ദ്രമതി അടുക്കളയിൽ കയറിയപ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ചന്ദ്രമതി ശരിക്കും പഠിച്ചു. ഇനി എന്തായാലും ചന്ദ്രമതി രേവതിയെ കുറ്റം പറയത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിലിട്ടാലും നേരെ ആവത്തില്ല എന്ന് പറയുന്നത് പോലെയാണ് ചന്ദ്രമതിയുടെ സ്വഭാവം. എത്രയൊക്കെ നമ്മൾ ചെവിയിൽ വേദം ഓതി കൊടുത്താലും ചന്ദ്രമതി ഈ ചന്ദ്രമതി തന്നെയാണ്. അപ്പൊ അച്ചമ്മ എന്തായാലും ചന്ദ്രമതിയോടും വർഷയോടും ശ്രുതിക്കും ഓരോ ജോലി വീതം കൊടുത്തു. വർഷയാണെങ്കിൽ പച്ചക്കറി അരിയട്ടെ, വർഷയ്ക്ക് പാചകം ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പച്ചക്കറി അരിയട്ടെ. ശ്രുതിയാണെങ്കിൽ ആ ഒരു ഇഞ്ചിയും മഞ്ഞളും എല്ലാം ആ ഒരു അമ്മിക്കല്ലിട്ട് അരച്ചെടുക്കട്ടെ, ചന്ദ്ര ബാക്കി പണികളും ചെയ്യും എന്ന് അച്ഛമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചന്ദ്രമതിയുടെ ഏറ്റവും വലിയ വിഷമം ശ്രുതിയെയും വർഷയും എന്നെയും കൊണ്ടൊക്കെ ജോലി ചെയ്യിപ്പിക്കുന്നതല്ല ചന്ദ്രമതിയുടെ വിഷമം, രേവതിയെ ജോലി ചെയ്യിപ്പിക്കാതെ വെറുതെ ഇരുത്തുന്നതാണ് ചന്ദ്രമതിയുടെ ഏറ്റവും വലിയ വേദന.
അപ്പോൾ ആ ഒരു കാര്യം കേട്ടപ്പോൾ ചന്ദ്രമതി തന്നെ ചോദിക്കുന്നുണ്ട്, രേവതി എന്തുകൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നില്ല, അവളെന്താ വെറുതെ ഇരിക്കുന്നത് എന്നൊക്കെ ചന്ദ്രമതി തിരിച്ച് അച്ഛമ്മയോട് ചോദിക്കുമ്പോഴും ഇത്രയും നാൾ അവൾ ആ വീട്ടിൽ കിടന്ന് അത്രത്തോളം കഷ്ടപ്പെട്ടു, അവളെല്ലാ ജോലികളും ചെയ്യും, നിങ്ങൾ ഇരുന്നിങ്ങനെ ഇരുന്ന് തിന്നും. അപ്പോൾ ഇത് രേവതി ഇന്ന് നിങ്ങളുടെ പണി ചെയ്യട്ടെ, രേവതി വെറുതെ ഇരിക്കട്ടെ, നിങ്ങൾ രേവതിയുടെ പണി എടുക്കുമ്പോൾ എത്രത്തോളം അവൾ ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് അച്ഛമ്മ പറയുകയും ചെയ്തു. അപ്പൊ ഇത് കേട്ട പാടെ തന്നെ ശ്രീകാന്തും ശ്രുതിയുടെ ഭർത്താവായ നമ്മുടെ സുധിയും കൂടി ചേർന്നിട്ട് ഭാര്യമാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കി. അച്ഛമ്മ, ഞാനൊരു ഷെഫല്ലേ, അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുത്തെ പണികളെല്ലാം ചെയ്തോളാം, ഞാൻ പാചകം ചെയ്തോളാം, വർഷ വെറുതെ ഇരിക്കട്ടെ, വർഷ വെറുതെ വിട്ടേര്, ഞാൻ ജോലി ചെയ്തോളാം എന്ന് ശ്രീകാന്തും ശ്രുതിക്കാണെങ്കിൽ മുഖത്ത് കരിവാളിപ്പ് വരും, അടുക്കളയിലൊക്കെ നിന്ന് പുകയടിച്ചു കഴിഞ്ഞാൽ അവളുടെ മുഖമെല്ലാം ഡള്ളായി പോകും, സ്കിന്ന് പോകും, അതുകൊണ്ട് ശ്രുതിക്ക് പകരം ഞാൻ ജോലി ചെയ്തോളാം, ശ്രുതിയും വെറുതെ വിട്ടേരെ എന്ന് സുധി. അപ്പോൾ അച്ചമ്മയ്ക്ക് ഭാര്യമാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്ന ഭർത്താക്കന്മാർക്ക് ഒരു പണി കൊടുക്കണ്ടേ, രണ്ടുപേരോട് കുനിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് അച്ചമ്മ പറഞ്ഞു. കുനിഞ്ഞു നിന്ന പാടെ തന്നെ കുറുക്കിലിട്ട് ഒരടി അങ്ങ് കൊടുത്തു. എന്നിട്ട് ഭാര്യമാരെ രക്ഷിക്കാനെന്ന് പറഞ്ഞിട്ട് അവരെ മടി പിടിപ്പിക്കാനായിട്ട് നിങ്ങൾ നോക്കണ്ടെന്നും മര്യാദയ്ക്ക് പുറത്തൊക്കെ പോയി കറങ്ങിയിട്ടൊക്കെ വരാൻ നോക്ക്, സച്ചി കണ്ടു പഠിക്ക്, അവൻ പുറത്ത് സുഹൃത്തുക്കളുടെ കൂടെയൊക്കെ കറങ്ങിയിട്ട് വരുന്നില്ലേ, അതേപോലെ പോ, ഇവിടെ ബാക്കിയുള്ളവർ ജോലി ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ അച്ഛമ്മ അവരെ രണ്ടുപേരെ ഓട്ടിച്ചു. എന്നിട്ട് പറഞ്ഞ പോലെ തന്നെ ചന്ദ്രമതിക്കും ശ്രുതിക്കും വർഷയ്ക്കും ഓരോ ജോലി കൊടുത്തു. എന്നിട്ട് കൃത്യമായിട്ട് ചെയ്യാനും പറഞ്ഞു. രേവതിയും കൊണ്ട് പുറത്തോട്ട് പോയി. അപ്പോ ശ്രുതി നേരെ പോയി അമ്മിക്കല്ലിട്ട് അരയ്ക്കാനായിട്ട് തുടങ്ങി. വർഷയോട് മലക്കറി അരിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ക്യാബേജ് നമ്മൾ സാധാരണ തോരനൊക്കെ അരിയുന്നത് ചെറുതായിട്ട് കൊത്തി കൊത്തി കൊത്തിയാണ് അരിയുന്നത്. പക്ഷെ വർഷ ഈ മടല് വെട്ടുന്ന കണക്കിനാണ് പിച്ചാത്തി എടുത്ത് ക്യാബേജിനെ കണ്ടം തുണ്ടം വെട്ടുന്നത്. അപ്പോൾ ചന്ദ്രമതി എന്നെ ചോദിച്ചു, മോള് നീ എന്താ ചെയ്യുന്നേ, നീ അത് എങ്ങ എടുക്ക്. അപ്പൊ വർഷയുടെ ഒരു ചോദ്യം, എന്തിനാ ആന്റി ഈ പച്ചക്കറികളെല്ലാം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇത് ഭക്ഷണം പാകം ചെയ്യുന്നത്, ഇത് ഇതുപോലെ മുഴുവനായിട്ട് ഇട്ടൂടെ? അത് മുഴുവനായിട്ട് ഇടാൻ പറ്റുമോ? നമ്മൾ കട്ട് ചെയ്തല്ലേ നമ്മൾ കഴിക്കാൻ പറ്റത്തുള്ളൂ, ഓരോന്നിനും ഓരോതിൻ്റെതായ ശൈലിയുണ്ട് എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞു കൊടുത്തു. പിന്നെ കുറേ നേരം നമ്മുടെ ഈ അടുക്കള അപാരത എന്ന് പറയുന്നത് പോലെ വർഷയുടെയും ശ്രുതിയുടെയും ചന്ദ്രമതിയുടെയൊക്കെ അടുക്കള ഭരണമാണ് കുറച്ചു നേരം നമ്മൾ കാണേണ്ടി വന്നത്. പക്ഷെ നല്ല കോമഡി ആയിരുന്നു. കാരണം വർഷയ്ക്ക് ഈ കിളി പോയ കേസ് എന്ന് പറയുന്നത് പോലെയാണ് വർഷയുടെ അവിടത്തെ ആ ഒരു നീക്കം എന്ന് പറയുമ്പോൾ. ഒന്നും അറിഞ്ഞൂടാ, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. പക്ഷെ ചന്ദ്രമതിക്ക് ഒരു സംശയം തോന്നി. പാറു നേരെ വന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മോള് മലേഷ്യയിലല്ലേ വളർന്നത്, അപ്പൊ പിന്നെ എങ്ങനെ ഈ അമ്മിക്കല്ലിലൊക്കെ നല്ല കൃത്യമായിട്ട് അതും നല്ല മിനുസമായിട്ട് അരയ്ക്കാനായിട്ട് പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇതേ ചോദ്യം തന്നെ ചന്ദ്രമതിയും ചോദിച്ചപ്പോൾ ശ്രുതി പറഞ്ഞ കാര്യം, ഞാൻ ഇപ്പോൾ ഒരു കാര്യം ഒരു വട്ടം കണ്ടു കഴിഞ്ഞാൽ എനിക്കത് അപ്പോൾ തന്നെ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് പറ്റും, ഞാൻ അതേപോലെ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യും. ആ ഒരു ഗുണമാണ് എനിക്ക് കിട്ടിയത്, അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഞാൻ അരയ്ക്കുന്നത് എന്ന് ശ്രുതി പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യങ്ങൾ കഴിഞ്ഞ് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ശ്രുതിയുടെ ആ ഒരു ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് ഒരു അഭിമാനം തോന്നി. തിരിച്ച് വർഷയെ നോക്കിയപ്പോഴോ ആ മുരിങ്ങയ്ക്ക അരിയാൻ പോലും വർഷയ്ക്ക് അറിഞ്ഞൂടാ. ഈ വിറവ് കണ്ടിച്ചിടും പോലെ വലിയ നെടുനീളം കഷ്ണങ്ങളായിട്ട് മുറിച്ച് മുറിച്ചിടുവാണ്. പെട്ടെന്ന് തന്നെ വർഷയുടെ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. ആ കൈ മുറിഞ്ഞു എന്നും പറഞ്ഞ ആ വീട് തിരിച്ചെടുത്ത് വെക്കാത്തത് നന്നായി. കാരണം അമ്മാതിരി കിടന്ന് കരച്ച് വിളിച്ച് പൊടിച്ച്. അപ്പൊ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ പറ്റിയേ, എന്താ പറ്റിയേ? അപ്പൊ അതൊന്നും അയ്യോ എന്റെ കൈ പോയി, എന്റെ കൈ പോയി എന്ന് പറഞ്ഞ് വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ട് ഓടുവാണ്. ചന്ദ്രമതിയെ ശ്രുതിയോ പറഞ്ഞിട്ട് നിൽക്കുന്നുമില്ല, ഇങ്ങനെ കിടന്ന് ആ വട്ടം ചുറ്റും ഓടുവാണ്. ശബ്ദം കേട്ടിട്ട് രേവതിയും ചന്ദ്രമതി ഓടി വന്നു. എന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു, സോറി ചന്ദ്രമതിയല്ല, നമ്മൾ അച്ഛമ്മ പറഞ്ഞു, എന്താ നിർത്തവിടെ, എന്നിട്ട് എന്താ സംഭവം? അപ്പൊ വർഷ പറഞ്ഞു അത് കൈ മുറിഞ്ഞതാണ്. രേവതി കൈ പിടിച്ച് നോക്കിയപ്പോ ചെറിയൊരു മുള്ള് കൊണ്ട് ആ ചെറിയൊരു മുറിവ്, അത് എവിടെയോ കൊണ്ടപ്പോ ചെറുതായിട്ട് തൊലി എന്തോ പോയതാണ്. ഇതിനാണ് നീ ഈ കിടന്ന് ഇത്രയും കിടന്ന് കരയുന്നതെന്ന് പറഞ്ഞിട്ട് രേവതി കുറച്ച് വെള്ളത്തിൽ കൈ കൊണ്ട് മുക്കി. എന്നിട്ട് അയ്യോ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, എൻ്റെ കൈ മുറിഞ്ഞു പോയേ, എൻ്റെ കൈ മുറിഞ്ഞു പോയേ എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് വർഷ കിടന്ന് കരഞ്ഞു. അപ്പോൾ അമ്മേ അവളുടെ കൈ മുറിഞ്ഞതല്ലേ, അവൾക്ക് ഇതൊന്നും പരിചയമില്ലാത്തതാണ്, അവൾ ഡബിങ് ജോലിയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ബാക്കി ചെയ്തോളാമെന്ന് പറയുകയും എന്നാൽ ജോലി ചെയ്യുമ്പോൾ ചെറുതായിട്ട് മുറിയുകയും പൊള്ളുകയൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ പാചകം പഠിക്കുന്നത്. ഇപ്പൊ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമ്മൾ കൃത്യമായിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത്, വണ്ടി പഠിച്ച് ഓടിച്ച് പഠിച്ചു വരുന്ന സമയത്ത് ചെറുതായിട്ട് വീഴുകയും മുറിയുകയൊക്കെ ചെയ്യും. നമ്മൾ വീഴുന്നതിൽ നിന്നാണ് നമ്മൾ ഉയർത്തെഴുന്നേറ്റ് വരുന്നത് എന്ന് പറയുന്നത് പോലെ എപ്പോഴാണ് നമ്മൾ തോറ്റു തോറ്റ് വീഴുന്നത് അപ്പോഴേ നമ്മൾ കുറച്ചുകൂടി വിജയത്തിലേക്ക് എത്താനായിട്ട് കരുത്താർജിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ അവളുടെ കൈ മുറിഞ്ഞു എന്നുണ്ടെങ്കിൽ കുറച്ച് മരുന്ന്, പച്ചില മരുന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ മുറിവൊക്കെ പൊറുക്കും. അതിനുശേഷം വീണ്ടും അവൾ ജോലി ചെയ്യട്ടെ എന്ന് അച്ഛമ്മ പറഞ്ഞു. അങ്ങനെ അടുക്കളയിലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ജോലിയൊക്കെ ചെയ്ത് അവസാനം ഭക്ഷണം എല്ലാം റെഡിയാക്കി വെച്ചു. അതിൻ്റെ ഇടയിലും ചില തട്ടിക്കൂട്ട് കാര്യങ്ങൾ ഇപ്പോൾ ശ്രുതിയോട് പറയുവാണ്, ശ്രുതി നീ പച്ചക്കറിയിലെ അരിയല്ലേ, അടുക്കളയിൽ സാമ്പാർ വെക്കുന്നതിന്റെ ഇടയിൽ കടുക് താളിച്ചിടാൻ വേണ്ടിയിട്ട് വർഷയോട് വെളിച്ചെണ്ണയും കടുകും എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ച് ചന്ദ്രമതി തിരിയുന്ന സമയത്ത് തന്നെ വർഷ ആ കുപ്പിയിലുണ്ടായിരുന്ന അത്രയും കടുകും എടുത്ത് ആ വെളിച്ചെണ്ണയിൽ എടുത്തിട്ടു. അത് അത്രയും പൊട്ടി മുഴുവൻ പുകമയമായിരുന്നു. ശേഷം ശ്രുതി ഇഞ്ചി എന്ന് പറഞ്ഞ് തീരേണ്ട താമസം ആ സാമ്പാറിന്റെ അകത്തേക്ക് ഉണ്ടായിരുന്ന ഇഞ്ചി അത്രയും വർഷ വാരിയിട്ടു. അങ്ങനെ ഒരുപാട് മണ്ടത്തരങ്ങൾ വർഷ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്തായാലും അവസാനം കാര്യങ്ങളെല്ലാം ശുഭമായി, കറികളെല്ലാം റെഡിയായി, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിരുന്നു. അപ്പോൾ രേവതിയും സച്ചിയും വർഷയും ശ്രീകാന്തും സുധിയും ശ്രുതിയും ചന്ദ്രമതിയും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇലയിൽ കഴിക്കുവാണ്.
അച്ചമ്മയും രവീന്ദ്രനും പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി വിളമ്പാനായിട്ട് വന്നിരിക്കുമ്പോൾ ചന്ദ്രമതി പറഞ്ഞു, നീ വിളമ്പണ്ട, ഇത്രയും നേരം ഞങ്ങളല്ലേ ഭക്ഷണം വെച്ചത്, അപ്പൊ എനിക്ക് വിളമ്പാൻ അറിയാം, നീ വിളമ്പേണ്ട ആവശ്യമില്ല എന്ന് ചന്ദ്രമതി പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് രേവതി വന്ന് ഇരിക്കുമ്പോഴാണ്, നീ വീട്ടില് എല്ലാവരും ഒത്തിരുന്ന് കഴിക്കത്തില്ലല്ലോ, ഞങ്ങൾ എല്ലാവരും കഴിച്ചതിന് ശേഷമല്ലേ നീ ഇരുന്ന് കഴിക്കാറുള്ളൂ, അപ്പൊ പിന്നെ ഇപ്പൊ മാത്രം എന്തിനാ ഞങ്ങളുടെ കൂടെ വന്ന് ഇരുന്ന് കഴിക്കുന്നത്, ഞങ്ങൾ എല്ലാവരും കഴിച്ചതിന് ശേഷം നീ കഴിച്ചാൽ മതി എന്ന് ചന്ദ്രമതി പറഞ്ഞു. അപ്പോൾ രേവതി അവിടെ നിന്ന് എണീക്കാനായിട്ട് തുടങ്ങുമ്പോൾ അച്ചമ്മ തടഞ്ഞതിന് ശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചാൽ മതി എന്ന് അച്ചമ്മ തീരുമാനമെടുത്തു. അങ്ങനെ രേവതി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുവാണ്. ഇതിന്റെ ഇടയിലും ചന്ദ്രമതി ഓരോ കുറ്റവും കുറവുമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. രേവതിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കറികളെല്ലാം വിളമ്പി കൊടുത്തു. ഇതിന്റെ ഇടയിൽ അച്ചമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചു. എല്ലാവർക്കും ചന്ദ്രമതി പപ്പടം കൊടുത്തു, പക്ഷെ രേവതിക്ക് മാത്രം പപ്പടം കൊടുത്തില്ല. അതെന്താ ചന്ദ്ര നീ ഇങ്ങനെ വേർതിരിവ് കാണിക്കുന്നത് എന്ന് എടുത്തു ചോദിക്കുകയും ശരി നീ അവൾക്ക് പപ്പടം എടുത്ത് കൊടുത്തേ എന്ന് ചന്ദ്രമതിയോട് പറഞ്ഞു. എന്നാൽ എന്റെ ഭാര്യയ്ക്ക് എനിക്ക് എടുത്ത് കൊടുക്കാമറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിക്ക് ഒരു വഴക്ക് കൊടുത്തതിന് ശേഷം സച്ചി തന്നെ രേവതിക്ക് എല്ലാ കാര്യങ്ങളും വിളമ്പി കൊടുത്തു. ഇതിന്റെ ഇടയിലാണ് വർഷയുടെ കൈ മുറിഞ്ഞ കാര്യം വർഷ പറയുന്നത്. അപ്പോൾ ഇത് കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രമതി തന്നെ ഞാൻ നിനക്ക് വാരിത്തരാമെന്ന് പറഞ്ഞ് വർഷയ്ക്ക് ഭക്ഷണം വാരിക്കൊടുക്കുവാണ്. അപ്പോൾ സച്ചി ഇതിന്റെ ഇടയിൽ പറഞ്ഞു, വർഷയുടെ അമ്മ 13 തട്ട് സ്വർണം കൊണ്ടുവന്നതുകൊണ്ട് വർഷയ്ക്ക് അമ്മ ഊട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ശ്രുതിയുടെ അച്ഛൻ ഇളയച്ചൻ മലേഷ്യയിൽ നിന്ന് വരുമ്പോ 14 തട്ട് സ്വർണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ശ്രുതിയെയും ഇതുപോലെ ഊട്ടും. രേവതി ഇതിനേക്കാൾ 15 തട്ട് സ്വർണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ രേവതിയും അമ്മയിരുന്ന് ഊട്ടിക്കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് സച്ചി കളിയാക്കി. അതിനിടയ്ക്ക് അച്ഛമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചു. രേവതി വർഷയ്ക്ക് ചന്ദ്രമതി ഭക്ഷണം വാരി കൊടുക്കുന്നത് കണ്ടപ്പോൾ രേവതിക്ക് നല്ല സങ്കടം വന്നു. രേവതിയുടെ മുഖം അച്ഛമ്മ ശ്രദ്ധിച്ചു. അതുകൊണ്ട് തന്നെ രേവതിയോട് ചന്ദ്രമതിയുടെ അടുത്ത് വന്നിരിക്കാനായിട്ട് പറയുകയും എന്നിട്ട് മരുമക്കളെ 3 പേരെയും ഒരുപോലെ കാണണമെന്നും നീ വർഷയ്ക്ക് വാരിക്കൊടുത്തത് ഒരു തെറ്റുമല്ല, അവളുടെ കൈ മുറിഞ്ഞിരിക്കുന്നു, നീ വാരിക്കൊടുത്തത് യാതൊരു തെറ്റുമല്ല, പക്ഷേ 3 മരുമക്കൾക്കും ഒരുപോലെ നീ സ്ഥാനം കൊടുക്കണം. വർഷയ്ക്ക് വാരി കൊടുത്തു എന്നുണ്ടെങ്കിൽ നിന്റെ ബാക്കി 2 മരുമക്കൾക്കും നീ വാരി കൊടുക്കണം, അല്ലാതെ ഒരാളെ മാറ്റി നിർത്തി രണ്ടുപേരെ മാത്രം സ്നേഹിച്ച് അതിവിടെ നടക്കത്തില്ല എന്നും രേവതിക്ക് വാരിക്കൊടുക്കാനായിട്ട് അച്ഛമ്മ ആവശ്യപ്പെടുവാണ്. അപ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം വന്ന് നിൽക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും അച്ഛമ്മയുടെ അടുത്ത് വന്നതോടുകൂടി തന്നെ ചന്ദ്രമതിയുടെ പരിപ്പിളക്കാനായിട്ട് അച്ഛമ്മ തീരുമാനിച്ചിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.